ഹലോ, നമ്മുടെ ബിരിയാണി ലവറിന്റെ പുതിയ സീരീസിലത്തെ ആ, പുതിയൊരു കടയാണ് പരിചയപ്പെടുത്താൻ പോണട്ടാ. പാലക്കൽ തന്നെ, പാലക്കല് ആ, നമ്മുടെ പാലക്കൽ പള്ളിയുടെ ഓപ്പോസിറ്റ് ഇല്ല, പാലക്കൽ പള്ളിയുടെ പാലക്കൽ പള്ളിയുടെ ഓപ്പോസിറ്റ് ആണ് ഈ കാണുന്നതാണ് ഈ ഷോപ്പിന്റെ ഓണർ. ഈ ഷോപ്പിന്റെ പേര് ആ, ബിരിയാണിയാണ് മെയിനായിട്ട് സെർവ് ചെയ്യണത്. ഇതിന്റെ പേര് സാഗർ എന്നാണ്, സാഗർ സാഗർ ഹോട്ടല്. അപ്പോ നമ്മുടെ പാലക്കൽ പള്ളിയുടെ കറക്റ്റ് മുമ്പിൽ നിന്ന് നോക്കിയാ ഈ ഹോട്ടല് കാണാട്ടാ. അപ്പോ ഈ
ഈ കാണുന്നതാണ് പാലക്കപ്പള്ളി. ഈ പാലക്കപ്പള്ളിയുടെ ഓപ്പോസിറ്റ് ഈ കാണുന്നതാണ് നമ്മുടെ സാഗർ ഹോട്ടല്, നമ്മുടെ നൂറ്റിപ്പത്ത് രൂപ ബിരിയാണിയുള്ള സാഗർ ഹോട്ടല്. അപ്പോൾ ഈ ഹോട്ടലിലത്തെ വിശേഷങ്ങളാണ് ഇതേ ചിക്കൻ ബിരിയാണി എഴുതിയത്. ഈ ഹോട്ടലിലെ വിശേഷങ്ങളാണ് ഇന്ന് വരാൻ പോണേട്ടാ. ഓക്കെ.
ഹായ്, അപ്പൊ നമ്മുടെ ബിരിയാണി സീരീസില് ബിരിയാണി ലവറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്ന് നമ്മള് മേടിച്ച ബിരിയാണി എന്ന് പറയുന്നത് പാലക്കൽ തന്നെ ബിരിയാണിയാണ്. പാലക്കല് സാഗറിലത്തെ ബിരിയാണി. ഈ ബിരിയാണി റേറ്റ് ഫസ്റ്റ് തന്നെ പറയാം, റേറ്റ് നൂറ്റി പത്ത് രൂപ. റോസ് കൈമ റൈസ് വെച്ചിട്ടാണ് അവര് ഉണ്ടാക്കി നോക്കണേ. Rice separate, chicken separate. Chicken fry ചെയ്തിട്ട് മസാല പാക്ക് ചെയ്ത് നോക്കുന്നതാണ് കേട്ടാ. അപ്പോ എങ്ങനെയുണ്ട് ബിരിയാണി, എങ്ങനെയുണ്ട് ചിക്കൻ? പിന്നെ ആ ചിക്കനിലെ ചിക്കൻ ബിരിയാണിക്ക് ആണ് അവിടെ ഫേമസ് ആയിട്ടുള്ള കടയാണത്. പാലക്ക പള്ളിയുടെ ഓപ്പോസിറ്റ് ആണ് ഈ ഹോട്ടൽ വരുന്നത് കേട്ടാ. അപ്പൊ അതിൽ കിട്ടിയോണ്ട് നമുക്ക് സർലാസ് കിട്ടിയിട്ടുണ്ട്. ഇതേ സർലാസ്, ഇതേ നല്ല നാരങ്ങ അച്ചാറ്, അടിപൊളി കിഡു നാരങ്ങ അച്ചാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പൊ നമ്മള് നമ്മുടെ സാഗർ ഹോട്ടലിലത്തെ ബിരിയാണി ഓപ്പൺ ചെയ്യാൻ പോവാട്ടാ. അപ്പോ സാഗർ ഹോട്ടലത്തെ ബിരിയാണി നമ്മൾ ഓപ്പൺ ചെയ്തു. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം സ്പൂൺ കൊണ്ട് ചെയ്യണില്ല, ഇപ്രാവശ്യം നമ്മളെങ്ങനെ കൊട്ടാൻ പോയതിലേക്ക്. വാവ്, ഇതില് എത്ര പീസ് ഉണ്ട്, എത്ര പീസ് നമുക്ക് അവർ തന്നെന്നുള്ളത് നമുക്ക് നോക്കാം. Wow, one super piece one. Wow, aluva piece മാരത്തൊരു അടിപൊളി ചിക്കൻ പീസ് ടു. ഓ, കൈ പൊള്ള ചൂടായിട്ട്. ഒരു എഗ്, വാവ്, എഗ് കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇതില്. എഗ്, ഓ ഇത്രയും ബിരിയാണി മേടിച്ചിട്ട് നമുക്ക് എഗ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതേ ഇവര് എഗ് ഇതിൽ വെച്ചതുണ്ട്, നമുക്ക് എഗ് സെപ്പറേറ്റ് വെച്ചതുണ്ട്. ഓക്കെ, അപ്പൊ രണ്ട് പീസ് ചിക്കൻ, പിന്നെ എഗ്, റോസ് കൈമ റൈസ് വെച്ചിട്ടുള്ള ബിരിയാണി അരിയാണ് ചെയ്ത് നോക്കണേ. അപ്പൊ നമുക്ക് അതിന്റെ പെർഫെക്ഷനും ടേസ്റ്റും കാണുമ്പോ തന്നെ നല്ല സ്മെല്ലുണ്ട്, നല്ല എന്താ പറയാ, കഴിക്കാൻ പെട്ടെന്ന് ഒരു ആവേശം തോന്നാ. ഒന്ന് ഞാൻ കഴിച്ചോട്ടെ കേട്ടോ, അത് റൈസ് തന്നെ എടുത്തത് ആദ്യം കഴിച്ചോട്ടെ കേട്ടാ. നല്ല ചൂടാ, പിടിക്കാൻ പറ്റണില്ല.
അടിപൊളി പൈനാപ്പിൾ പീസ് ഇട്ടിട്ടുണ്ട്. ഒന്നും പറയാനില്ല, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, അടിപൊളി. വായിൽ വെച്ച് കഴിഞ്ഞാൽ അലിഞ്ഞു പോവാ ഈ ബിരിയാണി. ഇത്രയും ബിരിയാണി ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഈ ബിരിയാണി ഉണ്ട് വായിൽ വെക്കുമ്പോ അലിഞ്ഞു പോവാ. അടിപൊളി. ഞാനേ ആ ചിക്കനെ ഒരു പീസ് എടുത്ത് കഴിച്ചോട്ടെ. ഓ ചിക്കൻ അടിപൊളി, വാണ്ടം പീസ് നോക്കിയേ, പീസ് എന്തൊട്ട വലിപ്പം ചിക്കന്റെ പീസിന്റെ. നോക്കിയേ, ചിക്കന്റെ പീസ് ഞാൻ വെറുതെ എടുത്ത് കഴിച്ചോട്ടെ. അടിപൊളി. മീറ്റ് അവിടെ ഉണ്ടല്ലോ, അത്ര സോഫ്റ്റ് ആയിട്ട് ചിക്കൻ ചെയ്തോണം. അടിപൊളി. എനിക്ക് ആ ഒരു ഹൈലൈറ്റ് ചിക്കനില് ചിക്കൻ ബിരിയാണിയില് എഗ് കിട്ടിയിട്ടുണ്ടോ? ഇത്രയും ബിരിയാണി കഴിച്ചിട്ട് ഞാൻ ചിക്കൻ ബിരിയാണി എഗ് കിട്ടിയിട്ടില്ല എനിക്ക്. ഈ ബിരിയാണിയിൽ എനിക്ക് എഗ് കിട്ടി. Thank you, thank you Sagar hotel. ഒന്നുകൂടി കഴിച്ചോട്ടാ. ഇതില് ചിക്കനും വേണ്ട, മുട്ടയും വേണ്ട, ഒരു സർലാസും വേണ്ട, അച്ചാറും വേണ്ട, വെറുതെ റൈസ് തന്നെ ഇരുന്ന് കഴിക്കും. അത്രയും സോഫ്റ്റ്, അടിപൊളി റൈസ്. റോസ് കൈമ അടിപൊളി, ചെറുമണി അരി റോസ് കൈമര അടിപൊളിയാ. അപ്പോ എന്റെ ബിരിയാണി വീഡിയോ നിങ്ങൾ സ്വീകരിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ ഈ ബിരിയാണി വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ എന്റെ പുതിയ ബിരിയാണി വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യട്ടാ. ഇനി പുതിയ ഷോപ്പും പുതിയ ഒരു ബിരിയാണി കടയായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോ എന്റെ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാട്ടാ. അപ്പോ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.